കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിപ്പിച്ചു കൊടുത്തേക്കണം. കാരണം വലുതാവുമ്പോൾ അവർക്ക് അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ഡയലോഗ് കേൾക്കാത്ത മലയാളികൾ ഇന്ന് വളരെ കുറവായിരിക്കും. ഞാൻ ഇന്ന് കണ്ട നല്ല ഒരു വീഡിയോ കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കഥാനായിക സ്കൂള് വിട്ട് വരികയാണ്. ആ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആണ് എന്നാണ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു കുഞ്ഞിന്റെ ആഗ്രഹമായിരുന്നു ഈ ഒരു സമ്മാനം. ആ സമ്മാനം എന്താണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്ന് ആ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഡേ ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ ആ ഒരു കുട്ടിക്ക് വാങ്ങിക്കൊടുത്ത ആ ഒരു സർപ്രൈസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ബർത്ത്ഡേ സമ്മാനമാണ് നമ്മളിവിടെ കാണുന്നത്. തനിക്ക് കിട്ടിയ സമ്മാനം ആ ഒരു കുഞ്ഞു കുട്ടി അത് അൺബോക്സ് ചെയ്യാണ്. എന്തായാലും കുട്ടികളുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.